ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു മിനി വ്ളോഗാണ്. പൊന്നൂസിനും പൊന്നൂസിന്റെ മാമച്ചിയാർക്കും ഒക്കെ ഇന്ന് ഇലയിൽ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇന്ന് ഇലയിലാണ് എല്ലാവർക്കും ചോറ് വിളമ്പുന്നത്. എന്റെ പൊന്നൂസിന്റെ ഇലയിൽ ചോറൊക്കെ ഇട്ട് പരിപ്പൊക്കെ എഴുത്തി അതിനൊക്കെ പപ്പടവും കിഴങ്ങും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പരിപ്പും കൂട്ടി ചോറ് ഞാൻ അവിടെ നിന്നുണ്ട്, പക്ഷെ ഒന്നും വായിക്കാതെ പോകില്ല, അതൊക്കെ വെറുതെയാണ്. പൊന്നൂസിന് സൈഡിൽ ചിക്കൻ കറിയും കൂടെ അമ്മ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചിക്കൻ പീസ് പിന്നെ പിച്ചിട്ട് കൊടുത്താ തിന്നും, എരിയോട് അവൻ തിന്നൂല, പീസ് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താ തിന്നും. ചോറെടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോ ഇവിടെ നിന്ന് കളിക്കുവാണ്. ഓരോ ചോറും താറയെ പൊക്കോണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെ വാരി കഴിക്കരുത്, ഞാൻ വാരി തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചോറിൽ. അമ്മ എനിക്ക് കുറച്ച് പരിപ്പ് താ, പരിപ്പും കൂടെ ഒഴിച്ചാൽ പൊന്നു വാരി നന്നായിട്ട് തിന്നുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പരിപ്പും കൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടെങ്കിൽ തിന്നുന്നെങ്കിൽ തിന്നട്ടെന്ന് വിചാരിച്ച് അങ്ങനെ പപ്പടമൊക്കെ പൊട്ടിച്ച് പരിപ്പിലും ചോറിലും ഒക്കെ വെച്ച് ഞാൻ ഇവിടെ വായിക്കകത്ത് പോവാൻ കയ്യിലൊരു പിടി എടുക്കും, പക്ഷെ വായിക്കകത്ത് പോകുമ്പോ കൂടെയുള്ള ചോറ് മൊത്തം അങ്ങ് പോകും, കൈ മാത്രം വായിക്കകത്ത് പോകും. തീറ്റി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ കൊതു അടിക്കുന്നെന്ന് പറഞ്ഞ് അവിടെ ഒന്ന് ചൊറിയുന്നുണ്ട്. ചോറിൽ കൈ വെക്കുന്നുണ്ടെങ്കിലും വായിക്കകത്തൊന്നും പോവാതിരിക്കുകയാണ്. തീറ്റി നടക്കുമെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. ആ കണക്കിനാണ് ഇവിടെ ആ ചോറിനെ കുഴച്ചെടുത്തോണ്ടിരിക്കുന്നത്. കയ്യിലെ കുഴക്കുന്നതിനൊക്കെ ഒരു കുറവുമില്ല, പക്ഷെ ഒന്നും വായിക്കകത്ത് പോണില്ല. പൊന്നൂസ് തിന്നുന്ന തീറ്റി കണ്ടിട്ട് അവന് പറ്റത്തില്ലെന്ന് മനസ്സിലായപ്പോ ഞാൻ തന്നെ അവന് മൊത്തം വാരി കൊടുത്തു. അവന് മൊത്തം വാരി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ചോറ് തിന്നാൻ തുടങ്ങിയത്. ചോറും പരിപ്പും കൂടെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മളെ പൊരിച്ച മീനുണ്ടല്ലോ അതൊന്നും കുറച്ച് പിച്ചെടുത്ത്, പിന്നെ ചിക്കൻ നന്നായിട്ട് വരട്ടിയതാണ്, ഗ്രേവിയൊന്നും അധികം ഇല്ലാതെ വരട്ടിയെടുത്ത് അതൊന്നും ഒരു പീസ് പിച്ച് വെച്ചതിന് ശേഷം കുറച്ച് കിഴങ്ങും അതുപോലെ നമ്മളെ പപ്പടവും കൂടെ കൂട്ടി നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു ഉരുള എടുത്ത് കഴിച്ച്. ഉച്ചയ്ക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പൊന്നൂസും മാമച്ചിമാരും മാമിയും അതുപോലെ തന്നെ അമ്മാമിയും കൂടെ പുറത്തോട്ട് കറങ്ങാൻ പോവാന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടാളും കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണിത്. ഞാൻ വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും കൈമാറ്റി കളഞ്ഞ്. പിന്നെ ആ ഒരു ജാട ഇട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേഷ്യം വന്ന്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കാറി പോവേണം. അമ്മയും രണ്ട് മാമിയും പിന്നെ മാമച്ചിയും, മാമച്ചി വണ്ടി ഓട്ടിക്കുന്നത്. പിന്നെ നമ്മളെ സിനിമ കാണുന്ന സ്ഥലത്തെത്തി. നമ്മൾ വർക്കലയാണ് കാണാൻ പോയത്, സ്റ്റാർ തിയേറ്ററിലാണ് കാണാൻ പോയത്. പൊന്നൂസിന്റെ അടുത്ത് ചിരിയടാ പല്ല് കാണിച്ച് ചിരിക്കാൻ പറഞ്ഞപ്പോ മാമച്ചിയാണ് പല്ല് കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്റെ പൊന്നു സിനിമയൊക്കെ തുടങ്ങിയപ്പോ ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോഴത്തേക്ക് മാമച്ചി അടുത്തിരുന്ന് ശല്യം ചെയ്യണം, എടാ സിനിമ കണ്ടാ നീ ഉറങ്ങാനാടാ തിയേറ്ററിൽ വന്നാ, എണീരടാ എണീരടാ. അപ്പൊ നല്ല ഉറക്കം. ഞാൻ നല്ല കട്ടിയുള്ള ഉടുപ്പൊക്കെയാണ് ഇട്ടുകൊണ്ട് വന്നത്. അവൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി. നസ്രിയയുടെ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ കാണാനാണ് പോയത്. അപ്പൊ സിനിമയൊക്കെ തുടങ്ങി നമ്മൾ കണ്ടു തുടങ്ങി. ഫസ്റ്റ് സ്റ്റാർട്ടിങ് സിനിമയുടെ ഇങ്ങനെയാണ് തുടങ്ങുന്നത്, നസ്രിയനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ പൊന്നൂസാണെങ്കിൽ നല്ല ഉറക്കം, എൻ്റെ കയ്യിൽ ഇങ്ങനെ തോളിൽ ചാരി ഇരുന്ന് നല്ല ഉറക്കമായി, ഭയങ്കര ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉണർത്തിയതുമില്ല, അവന് ശല്യം, ബാക്കിയുള്ളവർക്ക് ശല്യം ആവൂലല്ലോ. കൊച്ചുങ്ങൾ കിടന്ന് കരയുമ്പോ തിയേറ്ററിൽ ബാക്കിയുള്ളവർ കാണാൻ വന്നിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ഇവനെ കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. തിയേറ്ററിൽ കയറി കുറച്ച് തണുപ്പ് AC-യുടെ അടിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ മയങ്ങി വീണ് നല്ല ഉറക്കം. അത്യാവശ്യം നല്ല സിനിമയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. പൊന്നൂസ ഇപ്പോഴും മാമച്ചിയുടെ തോളിൽ കിടന്ന് നല്ല ഉറക്കമാണ്. മാമച്ചി കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നെ നന്നായിട്ട് പിടിച്ചോന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ പിടിച്ച്. അപ്പോഴും നല്ല ഉറക്കം, ഉറക്കം ക്ഷീണില്ല. 2-2.5 മണിക്കൂർ തിയേറ്ററിൽ ഇരുന്ന് തണുപ്പ് അടിച്ച് ഉറങ്ങിയിട്ടും ആ ഉറക്ക ക്ഷീണമൊന്നും മാറിയില്ല. നല്ല ഉറക്ക ക്ഷീണമായിട്ടാണ് ഇരിക്കുന്നത്. പൊന്നു നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണമായിരിക്കും ഇത്രയും ഉറക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് കണക്കിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത